Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതമുണ്ട്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസം നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഇടാനും പറ്റിയില്ല. എന്താണെന്നറിയില്ല, എല്ലാ ദിവസവും ഒരേപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് തന്നെ ഒരു ബോറടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പൊതുവേ മടിയിട്ടാ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും കാണാത്തത് കൊണ്ട് ഒന്ന് രണ്ട് പേരൊക്കെ അന്വേഷിച്ചു, എന്താണ് വീഡിയോ ഇടാത്തത്, വയ്യായിക ഉണ്ടോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ കാണാത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടോ എന്ന് അന്വേഷിച്ചതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ആരെങ്കിലും ഒരാളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടല്ലോ നമ്മളെക്കുറിച്ച് അന്വേഷിക്കാനും അല്ലെങ്കിൽ നമുക്ക് എന്താ പറ്റിയെന്ന് അറിയാനുള്ളൊരു ഇത് മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അതെന്താ പറയുക, നമുക്കത് അറിയുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്, നമ്മളെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ് കേട്ടോ, മടി, വീഡിയോ എടുക്കാനുള്ള ഒരു മടി കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നെന്തായാലും കുറച്ചൊക്കെ അങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ രണ്ടും കൽപ്പിച്ച് എണീറ്റ് വന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കിയത്. പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കി പുട്ട് കഴിക്കാനുള്ളൊരു താല്പര്യം കുറഞ്ഞത് കൊണ്ട് ഇന്നിപ്പോൾ ധൃതി പിടിച്ചിട്ട് തന്നെ ഇപ്പോൾ പുട്ട് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുട്ടുപൊടിയൊക്കെ മൊത്തത്തിൽ ആവിയിൽ വെച്ച് വേവിച്ച് നമ്മളെ പൊടിപ്പുട്ടുണ്ടല്ലോ, അത് ഉതിർപ്പുട്ട് എന്നൊക്കെ പറയും ചിലവിടെ, അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കിയത്. സാധാരണ പുട്ടുപൊടി നനച്ച പോലെ നനച്ചിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വാഴയില വെച്ചിട്ട് അതിൽ വേവിച്ചെടുക്കുക. അവസാനം തേങ്ങ ചേർക്കുക. എന്നിട്ട് ആ ചൂടോടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് അതാണ് കേട്ടോ. അതും ചായയും പിന്നെ പഴവും ഉണ്ടായിരുന്നു, അതുമാണ് കഴിച്ചത്. പിന്നെ ഏട്ടൻ പോകാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ നേരത്തെ തന്നെ ഒരു കലം വെള്ളമൊക്കെ വെക്കുന്നുണ്ട്. ചോറ്റിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. ഇപ്പോൾ വെയിലായി വെച്ച് അവിടെ നിൽക്കാനായിട്ട് പറ്റൂല. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കായുമ്പോൾ അരി ഇടുക. അങ്ങനെ രാവിലത്തെ പണികൾ ഒന്നൊന്നായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്നലെയല്ല മിനിങ്ങാന്ന് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വിവാഹ വാർഷികമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് വിഷസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വിഷസ് പറഞ്ഞ അല്ലെങ്കിൽ നമ്മളെ എന്താണ് വിഷ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അന്ന് ദിവസം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. എന്താണ് വീഡിയോ എടുക്കാൻ മാത്രം വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് എനിക്കിപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് പിന്നെ അമ്പലത്തിലും പോയില്ല. അപ്പോൾ എന്നും അമ്പലത്തിൽ പോകുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏട്ടനും വർക്കുണ്ട്, അപ്പോൾ ആൾക്ക് ലീവൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ ആഘോഷമൊന്നും ആക്കിയില്ല കേട്ടോ. ഇപ്രാവശ്യം വീഡിയോ ഒന്നും എടുത്തില്ല. വിവാഹ വാർഷികം എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ഒരു സ്റ്റാറ്റസ് ഇട്ടു, അല്ലെങ്കിൽ സ്റ്റോറി ഇട്ടു, അത്രയേ ഉള്ളൂ. അതിൽ ഒതുങ്ങിയിട്ടാണ് നമ്മുടെ വിവാഹ വാർഷികം ഇത്തവണത്തെ. അപ്പോൾ എന്തായാലും പോട്ടെ. അങ്ങനെ നമ്മൾ ഏട്ടനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏട്ടനൊക്കെ പോയി. പിന്നെ ഇതാ നമ്മുടെ ഉച്ചക്കത്തേക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഇതാ കടല കുറച്ച് വെള്ളത്തിലിട്ടതാണ്. ഇതിപ്പോൾ സമയമില്ല കേട്ടോ, കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു ഞാൻ കടലയൊക്കെ കുതിർക്കാനിടുമ്പോഴത്തേക്ക്. അപ്പോൾ റെഡി ആവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താണ് ചൂട് വെള്ളത്തിൽ കടല കഴുകി വാരിയിട്ട് നമ്മളെ ഹോട്ട് ബോക്സ് ഉണ്ടല്ലോ, നമ്മുടെ കാസറോള്, അതിലിട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കടല പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കടല വേഗം തന്നെ കുതിർന്ന് കിട്ടും. സമയമില്ലാത്തപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വീടൊക്കെ അടിച്ച് തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തുണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റും പുതപ്പും പറഞ്ഞ പോലെ വേറെ ഡ്രസ്സുകളും പറഞ്ഞ പോലെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. കഴുകി അങ്ങോട്ട് ഉണങ്ങാനിടുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടനും എന്താണ് അമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാത്തൂൻ പ്രസവിച്ചോ പ്രസവിച്ചോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ആയിട്ടില്ല, ഇനിയിപ്പോൾ അടുത്ത ആഴ്ചക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 9-ാം മാസം ഫസ്റ്റ് അങ്ങനെ വന്നത് കൊണ്ട് തന്നെ എന്താണ് കുറേ ആയിട്ട് പ്രസവത്തിന് വന്നിട്ടും. അപ്പോൾ ഡെലിവറി ഒന്നും ആയിട്ടില്ല, അടുത്ത ആഴ്ച പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇടയിലൊന്ന് കാണാൻ വരാനായിട്ട് വന്നപ്പോൾ അങ്ങനെ വീട്ടിലേക്കും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അമ്മയും വരുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വേഗം കടല അങ്ങോട്ട് കുതിർക്കാനായിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്നലെ വെച്ച സാമ്പാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് വെച്ചിട്ട് കഴിക്കാമെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. പെട്ടെന്ന് അങ്ങനെ കടല കുതിർന്ന് കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഇതാ ഞാൻ തുണികളൊക്കെ ഒന്ന് അലക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരുന്നാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ. പിന്നെ വർത്തമാനം പറഞ്ഞിട്ടിരിക്കാനും പിന്നെ അവർ ആരെങ്കിലും വന്നിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വീട്ടിലെ പണികളൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഈ വേഷത്തിലൊക്കെ നിൽക്കണ കണ്ടാലും അവരും പറയും എന്താണ് ഈ ഉച്ചയായിട്ട് നട്ടുച്ചയായിട്ട് പണികളൊന്നും ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലെ പണികളൊക്കെ ദാ ഓടി ഓടി നടന്ന് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്. അങ്ങനെ ദാ കടലയൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ, അമ്മ വന്നിട്ടുണ്ട്.
അപ്പോൾ അമ്മയൊക്കെ വന്നതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ പഴവും ഇതൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സംസാരിച്ചിട്ടിരിക്കുകയാണ്. ആങ്ങളെയാണെങ്കിൽ ചുട്ടിട്ട് വയ്യാന്ന് പറഞ്ഞത് ആ റൂമിൽ പോയിട്ട് കിടക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഫാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ രണ്ട് റൂമുകളിൽ മാത്രമല്ലേ ഫാനുള്ളൂ. അപ്പോൾ അവൻ പോയി റൂമിൽ പോയി കിടക്കുകയാണ് കേട്ടോ. ഉച്ചയായി, 12 മണിയായി അവർ വീടെത്തുമ്പോൾ. അപ്പോൾ നട്ടുച്ചയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ട് അവൻ പോയി കിടക്കുകയാണ്. എന്താണ് അങ്ങനെ ഞാനിതാ അമ്മയ്ക്ക് വെള്ളമൊക്കെ കലക്കി കൊടുത്തു. അമ്മയ്ക്കും ആങ്ങളയ്ക്കും നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്ത് പിന്നെ ഞാൻ അടുക്കളയിൽ വന്നതാണ് നമ്മുടെ കൂട്ടാനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ കടലയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിക്കുള്ള തേങ്ങ ഒന്ന് ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ സാമ്പാർ കുറച്ചുണ്ട് കേട്ടോ, അതുമുണ്ട്. പിന്നെ അച്ചാറുണ്ട്, പപ്പടം വറുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ കടലക്കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവുണ്ട്. പിള്ളേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അമ്മൂമ്മ വന്ന സന്തോഷത്തിൽ അമ്മൂമ്മൻ്റെ കൂടെ എന്താണ് സംസാരിച്ചുകൊണ്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അവിടെ ഇരുന്നാൽ പറ്റില്ലല്ലോ, ഊണ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം അടുക്കള പണിയിൽ ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് പപ്പടവും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ കടുകും പൊട്ടിച്ചിട്ടാൽ നമ്മുടെ ഉച്ചക്കത്തേക്ക് ചോറിനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങോട്ട് ഒരുങ്ങി. അച്ചാറുണ്ട് കേട്ടോ, പിന്നെ സാമ്പാറും ഉണ്ട്. അതൊക്കെ തന്നെ മതിയില്ലേ, വേറെ ആരും അല്ലല്ലോ, നമ്മളെ അമ്മയും ആങ്ങളെയും ആയതുകൊണ്ട് അവർ കുഴപ്പമില്ല. വീട്ടിലെന്തുണ്ടാക്കിയാലും നമ്മുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ കഴിക്കണത് പോലെ അവർ കഴിക്കും, ഒരു കുറ്റവും കുറവൊന്നും പറയില്ല അല്ലേ. അതേ സ്ഥാനത്ത് പുറമെ ആരെങ്കിലും വേറെ ആരെങ്കിലും ബന്ധുക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കണം, ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നാറുണ്ട് പലപ്പോഴും. എനിക്ക് പ്രത്യേകിച്ച് ഏട്ടൻ്റെ ആരെങ്കിലും വരുന്ന സമയത്ത് അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ആരെങ്കിലും വരുമ്പോൾ, എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ചേച്ചിമാരോ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. അവർക്ക് എന്താ ഇഷ്ടം അല്ലെങ്കിൽ എന്താ കഴിക്കാന്ന് നമുക്കറിയാം. അപ്പം നമ്മുടെ വീട്ടിൽ എന്തുണ്ടാക്കിയാലും അവരൊരു പരാതിയും കൂടാണ്ട് അവർ കഴിച്ചിട്ട് പോവും. മറ്റുള്ളവർ പരാതി പറയും എന്നല്ല, എന്നാലും നമുക്ക് മനസ്സിലൊരു പേടിയുണ്ടാവും. പേടിയെന്ന് പറയുന്ന ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ, അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ഞാനിതാ പപ്പടമൊക്കെ ഒന്ന് കാച്ചി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുകൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇട്ട് നമ്മൾ കറിവേപ്പിലയും ഇട്ടിട്ട് അങ്ങനെ താളിച്ചൊഴിക്കുകയാണ് കേട്ടോ. കറി കടലക്കറി ജീരകവും തേങ്ങയും ഇട്ടിട്ട് അരച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. മസാലകളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ചോറിന് കഴിക്കാനുള്ളത് കൊണ്ട് മസാലപ്പൊടികളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ സാധാരണ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കൊടുത്തു. പിന്നെ ആങ്ങളെയും അമ്മയും പോണ സമയത്ത് മീൻ കുളത്തുനിന്ന് കുറച്ച് മീനും കൂടെ പിടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മീൻ വളർത്താൻ തുടങ്ങിയിട്ട് 2-3 വർഷമായെങ്കിലും വീട്ടിലേക്ക് ഇതുവരെ മീൻ കൊടുത്തിട്ടില്ല. പിടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇത്രയും ദൂരം വരാനുള്ള ബുദ്ധിമുട്ടും ഇവിടെ നിന്ന് കൊണ്ട് കൊടുക്കാനും ഉള്ള ബുദ്ധിമുട്ടും കൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇതുവരെയും. അപ്പോൾ ഇന്ന് വന്നപ്പോൾ എന്തായാലും ആങ്ങളുടെ അടുത്ത് മീൻ പിടിച്ചോളാൻ പറഞ്ഞപ്പോൾ അവൻ 2, 3, 4 പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ ഉണ്ട്, ചേച്ചീൻ്റെ മക്കളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിള്ളേരൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീനൊക്കെ പിടിച്ചു. പിന്നെ ഒരു 1-2 ചക്കയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി എല്ലാം പാക്ക് ചെയ്ത് ഇതാ യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ പറഞ്ഞു വിട്ടത്. കാരണം അത്രയും നല്ല ചൂടാണല്ലോ. അപ്പോൾ ഒരു 3, 3:15 ആകുമ്പോൾ ആങ്ങളെയും അമ്മയും പോയി. അപ്പോൾ ഒരു 4, 4:30 ആകുമ്പോൾ മാടൊക്കെ കറക്കണം, പശുവിനെ കറക്കണം. അതുകൊണ്ട് തന്നെ ആങ്ങളയ്ക്ക് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞാലും പറ്റില്ല. കാരണം അവനില്ലെങ്കിൽ പിന്നെ മാട് കറക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ അമ്മയും ഏട്ടനും പോയിട്ടാ. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞ് പോയതിന് ശേഷം പിന്നെ ഒരു 4:30 5 മണിയായപ്പോൾ ഞാനിതാ ഒരു 2 ആപ്പിളൊക്കെ എടുത്തിട്ട് ഞാൻ എന്താണ് ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ വരുമ്പോൾ ആപ്പിളും പഴവും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് ചായൻ്റെ പകരം അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. എല്ലാ സമയത്തും നമ്മൾ ചായയാണല്ലോ കുടിക്കുന്നത്. പിന്നെ ഈ ചൂട് കാലത്ത് ചായ കുടിക്കുന്നതും ചൂട്ടോടെ കുടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പിള്ളേർക്ക് ഷെയ്ക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ നിന്നൊരു 2 ആപ്പിൾ എടുത്തിട്ട് കഴുകി നല്ലോണം തൊലിയൊക്കെ ഒന്ന് കളയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആപ്പിൾ ജ്യൂസ് അടിച്ചാൽ നല്ല ഇഷ്ടമാണ് കുട്ടികൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും. ആപ്പിൾ ഇതുപോലെ കട്ട് ചെയ്ത് പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് ആപ്പിളൊക്കെ എടുത്ത് നല്ലോണം കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്കാണെങ്കിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായി ഇഷ്ടമാണ് കേട്ടോ. ജ്യൂസ് പോലെ അല്ലെങ്കിൽ ഷേക്ക് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. പണ്ട് നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഇത് കഴിക്കേണ്ട ഒരു സമയം വരുമ്പോൾ നമുക്കെപ്പോഴും ഇത് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. ആ സമയത്ത് ഞാൻ കഴിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചാലല്ലേ നമ്മുടെ കുട്ടികൾക്കുള്ള വളർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. ആ സമയത്താണെങ്കിലൊന്നും കഴിക്കാനായിട്ട് പിടിക്കില്ല, ഒന്ന് കടിച്ച് കഴിക്കാനൊന്നും ഇഷ്ടമാവില്ല. അപ്പം അതുകൊണ്ട് ഇതുപോലെ പാലൊക്കെ ചേർത്ത് അന്ന് ഞാൻ പാലും ഏലക്കായും പഞ്ചസാരയും ഇത് എന്താണ് നമ്മുടെ ആപ്പിളും മാത്രം ഇട്ടിട്ട് അങ്ങനെ അടിച്ചു കുടിക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് ഏലക്കായ ഇട്ടാൽ. ഇപ്പോൾ പിള്ളേർക്ക് ബൂസ്റ്റ് ഇട്ടിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കടയിൽ പോയി 1-2 ബൂസ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതാ മുറിച്ച് വെച്ച ആപ്പിളും നമ്മുടെ പഞ്ചസാരയൊക്കെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ബൂസ്റ്റും ഇട്ട് കൊടുത്തു. പിന്നെ തണുത്ത പാല്, വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ പാലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ച് ഒരു ഷെയ്ക്ക് പരുവത്തിലെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കൂടെ ബൂസ്റ്റ് ഇടുന്നതിനേക്കാളും നമ്മൾ പറഞ്ഞില്ലേ ഏലക്കായ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം എന്ന്, അതാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. ഇതിപ്പോൾ ഇഷ്ടമല്ല എന്നല്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ബൂസ്റ്റ് ഇട്ടത് കൊണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലൊരു തണുത്ത ആ ഒരു ഐസ് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഇതിലും ഗംഭീരമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മേലെ ഒരു എന്താ ഒരു ഭംഗിക്ക് വേണ്ടി ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു പിള്ളേർക്ക്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ ആപ്പിൾ ഷേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ ചൂട് കാലമായാൽ ഇതുപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഷെയ്ക്കോ അല്ലെങ്കിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനും ദാ ഷെയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ പാലക്കാട്. എന്താ പറയുക, ഇവിടെ ഇരിക്കാനും നിൽക്കാനും ഒക്കെ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. അങ്ങനെ നമ്മളിതാ ഷെയ്ക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 5:30 ആയപ്പോൾ ദാ കുറച്ച് അരി ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് അരയ്ക്കാനായി ഇട്ടു. പിന്നെ ഇത് ഇന്ന് ഉച്ചയ്ക്ക് വെച്ച കടലക്കറിയാണ്. അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് കേട് വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചൂടാക്കാനായിട്ട് കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച കാര്യം മറന്നുപോയി. പിന്നെ എൻ്റെ അവസാനം കറി അങ്ങനെ കരിഞ്ഞ് വല്ല എന്താ പറയുക കടലയൊക്കെ ഒരു ഭാഗം അങ്ങോട്ട് ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഉച്ചയ്ക്ക് കടലക്കറിയൊക്കെ വെച്ചത് കൊണ്ട് തന്നെ സമാധാനം ഉണ്ടായിരുന്നു. വൈകുന്നേരം ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാം, കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചായിരുന്നു കേട്ടോ. ഈ കടലക്കറി അങ്ങോട്ട് കരിഞ്ഞു പോയപ്പോൾ മനസ്സാകെ വിഷമമായി. കാരണം ഇനിയിപ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങണമല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ചപ്പാത്തിയും ഉണ്ടാക്കണം, കറിയും ഉണ്ടാക്കണം. ആകെ അങ്ങോട്ട് എന്താ പറയുക അയ്യത്തടിയെന്നായി. ഞാനെന്തായാലും കടലക്കറിയൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് സമാധാനം പറഞ്ഞിട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു വിഷമമായി. പിന്നെ ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട് ഉണ്ടാക്കണ്ടേന്നും പറഞ്ഞിട്ട് മടിച്ചിട്ട്, ഒന്നാമത് ചൂടാണ് കേട്ടോ, അടുക്കളയിലൊന്നും നിൽക്കാനായിട്ട് പറ്റില്ല, ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കാനേ പറ്റില്ല, ഭയങ്കരമായിട്ട് ദേഹത്തുനിന്ന് ഇങ്ങനെ ചൂട് ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് ചൂടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് കലക്കി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി സിമ്പിളായിട്ട് മതിയെന്ന് വിചാരിച്ച് അങ്ങനെ ഗോതമ്പ് ദോശയും തേങ്ങാ ചമ്മന്തിയാക്കിയിട്ട് അങ്ങനെ ഇന്നത്തെ വൈകുന്നേരം കഴിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ ദോശയൊക്കെ എണ്ണയൊക്കെ വെച്ചിട്ട് മേലെ എണ്ണയൊക്കെ വെച്ച് നല്ല മൊരിച്ചെടുത്താലൊക്കെ നല്ല ടേസ്റ്റൊക്കെയാണ്. എന്നാലും ഇവിടെ ഏട്ടന് അധികം അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ, ഗോതമ്പ് ദോശയോട് അങ്ങനെ താല്പര്യമില്ല. പുട്ട് ഉണ്ടാക്കി കൊടുത്താൽ നന്നായി കഴിക്കും, പക്ഷേ ദോശൻ്റെ അടുത്ത് അങ്ങനെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ ദോശ തന്നെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഗോതമ്പ് ദോശയും ചമ്മന്തി ഒക്കെ ആക്കി. അങ്ങനെ വൈകുന്നേരത്തെ ഭക്ഷണം അങ്ങനെയൊക്കെ ആയിട്ടാ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോസും ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.